ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇതാണ്. പഴുത്ത പാവയ്ക്ക കൊണ്ട് ഒരു തീയൽ വെച്ചു. പാവയ്ക്ക തീയൽ, കൈപ്പക്ക കൈപ്പക്ക കൊണ്ട് ഒരു ചാറ് കറി. അപ്പം ഞാനിത് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ട് കടുകിട്ടു കടുകിട്ടു അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഒന്ന് കഴുകിയെടുത്ത് ഇതിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇച്ചിരി വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ കടുക് പൊട്ടിച്ച എണ്ണ നല്ലപോലെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് പിന്നെ ഇതിൽ ഇച്ചിരി കുരു ഉണ്ടായി മാറ്റി. പാവയ്ക്ക, പഴുത്ത പാവയ്ക്ക ഉണ്ടെങ്കിൽ ആരും കളയണ്ട, ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്, കയ്പും കുറവാണ്. ഇതിലോട്ട് തേർക്കാൻ ചേർക്കാനുള്ള തേങ്ങയാണ്. തേങ്ങ നല്ലപോലെ ചുമക്കനെ വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ പാവയ്ക്കയിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ ഞാനതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളകൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് അതൊന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലൈവ് എടുക്കുന്നതുകൊണ്ട് ആ ഒരു വീഡിയോ മിസ്സായിപ്പോയി എനിക്ക്.